ഷിജി, ഇന്ദുലേഖ, വിശ്വതി, വിശ്വതി, ഷിജി, കേറ്. ഷൈനി, നിഷ.
അമ്മ വേയമ്മ ഒരാളും കൂടെ കണ്ടമ്മ.
അടുത്ത നമ്മുടെ നാട്ടുകാരിയല്ല, ശ്രീകാര്യത്തിൽ നിന്ന് വന്നൊരു കുട്ടിയാണ് ഷൈനി. ശ്രീകാര്യത്തിൽ നിന്ന് വന്ന ഷൈനി.
മുന്നോട്ട് വരേണ്ടതാണ്.
കസേരയോടെ കൊടുത്തോ? കസേര, ബിസ്ക്കറ്റ് എടുത്തോ? ബിസ്ക്കറ്റ് രമ്യ പിന്നെ തിന്നാം. HB നാളത്തേക്കല്ല ബിസ്ക്കറ്റ്, ഇപ്പോഴത്തേക്കാണ്. എല്ലാരും ബിസ്ക്കറ്റ് നെറ്റിയിൽ വെക്കുക. ഫീസിലടിക്കുമ്പോ മാത്രം സ്റ്റാർട്ട് ചെയ്യുക. ഇവിടെ മാറിയില്ല, ഇവിടെ മാറിയില്ല.
ഈ മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത് നെടുമ്പുറത്ത് തടത്തിലെ തരുണീമണികളാണ്. എല്ലാവരുടെയും നവരസങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.
ആതിരയുടെ മേക്കപ്പ് ഒക്കെ പോയിരിക്കുന്നു. പതുക്കെ. അമ്പ മാറിയില്ലേ? അമ്പ മാറിയില്ലേ? അശ്വതി മണി ഔട്ടായി, ഷിബിന ഔട്ടായി. ആ ഗീതു, വിശ്വതി, വിശ്വതി കഴിച്ചിരിക്കുന്നു. അടുത്തത് ഇനി മൂന്ന് പേരുണ്ട്. ജീജ, ജീതു, ജീതു ഔട്ടായി. ജീജയുടെ കസേര ആരെങ്കിലും താങ്ങണം. ഇപ്പൊ കസേരയോട് കൂടി ബാക്കിൽ പോകും. ജീജ ഔട്ടായി.
പോയി.